നമസ്കാരം, ഞാൻ VB Unnithan. പുതിയ ഒരു വാസ്തു വിചിന്തനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓരോരോ ആളുകളെ വീടും വസ്തുവും ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഓരോരോ കാര്യങ്ങളാണ് നമ്മൾ തുടർച്ചയായി പറയുന്നത്. ചില കാര്യങ്ങൾ നമ്മൾ എങ്ങനെയൊക്കെ പറയുമ്പോഴും അത് ഉൾക്കൊള്ളാൻ ആൾക്കാർ പലപ്പോഴും താമസിക്കുന്നു അഥവാ മടിക്കുന്നു. അത്തരം ഒരു വളരെ ദയനീയമായ ഒരു സംഭവത്തിൽ നമുക്ക് ഇന്ന് തുടങ്ങാം. എന്നെ ഒരാൾ പാലക്കാടിനടുത്തൊരു സ്ഥലത്ത് വാസ്തു നോക്കാൻ വിളിച്ചു. എനിക്ക് പലപ്പോഴും അത് പോകാൻ കഴിഞ്ഞില്ല, തിരക്കുകൊണ്ട്. പിന്നെ ഒരിക്കലും ഈ അടുത്ത കാലത്താണ് ഞാൻ അവിടെ പോകേണ്ടി വന്നു. അവിടെ ചെന്നപ്പോൾ പലതവണ വിളിച്ചിട്ട് മാറ്റി വയ്ക്കുകയും സമയക്കുറവ് കൊണ്ടൊക്കെ സംഭവിച്ചിട്ട് പോലും അവിടെ എത്താൻ കുറേ വൈകി എന്നുള്ളതും വേറൊരു കാര്യമാണ്. അപ്പോൾ അവിടെ എന്റെ അടുത്ത് അവർ പറഞ്ഞു, അവസാനം എന്റെ അടുത്ത് പറഞ്ഞു, നിർബന്ധമായിട്ട് വരണം, ഞങ്ങൾക്ക് വലിയ പ്രതിസന്ധിയിലാണ്, ഞങ്ങളുടെ അച്ഛൻ മരിച്ചു, ഞങ്ങളുടെ അമ്മ കിടപ്പിലാണ്, ഞങ്ങളെക്കൊണ്ട് ഞങ്ങൾ വലിയ ഈശ്വരവിശ്വാസികളൊക്കെയാണ്, പക്ഷെ ഞങ്ങളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞങ്ങൾക്ക് ചെയ്തിട്ട് ഞങ്ങളുടെ പ്രതിസന്ധികൾ മാറുന്നില്ല. അങ്ങനെയാണ് അവിടെ എത്തുന്നത്. അവിടെ എത്തുമ്പോൾ ഒരു പഴയ തറവാട് വീടാണ്. ആ വീട്ടിനകത്ത് നോക്കി ചെറിയ ചെറിയ, അതായത് സാധാരണ ഒരു വലിയ ഭീകരമായ ദോഷമായി വീട് കണ്ടില്ല. ചെറിയ ദോഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കണ്ട് ഒരു ദിവസം കൊണ്ട് കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന കൊച്ചു കൊച്ചു ദോഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് പരിഹരിക്കാൻ നിർദ്ദേശം കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ വസ്തു നോക്കി, അവിടുത്തെ വസ്തു നോക്കാൻ പോയി. വസ്തു നോക്കാൻ പോയപ്പോൾ നമുക്ക് ദൂരെ നിന്ന് നോക്കുമ്പോൾ ഒരു റെക്റ്റാങ്കിളായ വസ്തുവെന്നേ തോന്നുള്ളൂ. പക്ഷേ ആ വസ്തുവിന്റെ നാല് മൂലകളിലേക്ക് ചെന്നപ്പോൾ അതിന്റെ തെക്ക് കിഴക്ക് ഭാഗം, വസ്തുവിന്റെ തെക്ക് കിഴക്ക് ഭാഗം ഏകദേശം ഒരു കുട പോലെ ചരിഞ്ഞു വന്നിട്ടിരിക്കുകയാണ്. കുട പോലെ ചരിഞ്ഞു വന്നത് അതായത് തെക്ക് കിഴക്കേ ഭാഗം റാ പോലെ തള്ളി നിൽക്കുകയാണ് തെക്ക് കിഴക്കേ ഭാഗം. അപ്പോൾ ആ തെക്ക് കിഴക്കേ ഭാഗം തള്ളി നിൽക്കുമ്പോൾ ആ തെക്ക് കിഴക്കേ ഭാഗത്തിന്റെ എൻഡിൽ നിന്നാൽ നമുക്ക് ഈ വസ്തുവിന്റെ വടക്ക് കിഴക്ക് ഭാഗം കാണാം. അതായത് വസ്തു തനിയെ അഗ്നിയും വായുവും നോക്കുന്നു എന്ന് സാരം.
വസ്തു വീടിന് കാര്യമായ ദോഷമില്ലാഞ്ഞിട്ട് കൂടി അവിടുത്തെ ഗൃഹനാഥൻ മരിച്ചുപോയി, ഗൃഹനാഥ കിടപ്പിലായി. എന്തുകൊണ്ടാണ്? ആ അഗ്നി, വസ്തുവിൽ അഗ്നി അങ്ങനെ വളർന്നു നിൽക്കുന്നത് കൊണ്ടാണ്. അവിടെ പല പല ആളുകളും പോയി ഒരാൾ പോലും അത് കണ്ടുപിടിച്ചില്ല. ആക്ച്വലി ആ വീട് നിൽക്കുന്നത്, ആ വീട് നിർത്തി തന്നെ ആ വസ്തുവിനെ രണ്ടായിട്ട് മാറ്റാൻ കഴിയുമായിരുന്നു. അതിലൊക്കെ ഉപരി ആ വസ്തുവിലെ മതിൽ കെട്ടിയിട്ടില്ല. ആ വീടും ചെറിയ മതിലുണ്ട്, ആ വസ്തുവിന് ചെറിയ വസ്തുവിന് മതിലില്ല. എന്നിട്ട് ആ റെക്റ്റാങ്കിളിലേക്ക് വന്ന നിൽക്കുന്ന വസ്തു തെക്ക് കിഴക്കോട്ട് ചരിഞ്ഞു നിന്നപ്പോൾ വടക്ക് വായുവിനെ അഗ്നി നോക്കിയ വാസ്തു അവിടെ സംജാതമാകുകയാണ്. അതുകൊണ്ടാണ് ആ പെട്ടെന്നൊരു മരണം ഉണ്ടാകുക. അതിലുപരി അവിടെയുള്ള 5 മക്കളായുള്ളത്, 5 പേരും വിവിധ രോഗങ്ങൾക്ക് ചികിത്സയിലാണ്. പരമ്പരാഗതമായി നടത്തിക്കൊണ്ടു പോകുന്ന ചില സ്ഥാപനങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് അവർ പിടിച്ചു നിന്ന് പോകുന്നതാണ്. പക്ഷേ ആ പിടിച്ചു നിർത്തലിനകത്ത് അതിന് പരിധിയുണ്ട്. അവർക്ക് വല്ലാത്ത വിഷമങ്ങൾ തോന്നി. അത് ഒരാൾ അവിടെ പല ആൾക്കാർ പലതവണ ചെന്നു എന്നാണ് പറഞ്ഞത്. ആ പലതവണ ചെന്നിട്ട് പോലും ഒരാൾ പോലും ഈ മോശാവസ്ഥ കണ്ടുപിടിച്ചില്ല എന്നുള്ളതാണ്. നഷ്ടങ്ങളൊക്കെ സംഭവിച്ചിരിക്കുന്നു അതിനകം തന്നെ. അവിടെ ഈ വീടിനെയും ആ തെക്ക് കിഴക്ക് വസ്തുവിനെയും രണ്ടാക്കി മാറ്റി അതിനെ പിന്നെ കൃത്യമായിട്ട് അതിനെ തിരിച്ചിട്ടിട്ട് രണ്ട് രണ്ടാക്കി സെറ്റപ്പാക്കിയാൽ മതിയായിരുന്നു. ആ ദോഷം ആ കുടുംബത്തെ ഗ്രസിക്കില്ലായിരുന്നു. ആ ഒരു സർക്കാർ ജോലിക്കാരനായ പിതാവാണ് മരണപ്പെട്ടത് പോയത്. ഈ നിമിഷം വരെ അതിന് ഡൈനിങ് ഹാളിൽ ജോലി പോലും അവിടുത്തെ അവർക്ക് കിട്ടിയിട്ടില്ല. അങ്ങനെയാണ് ഓരോ കാരണം പറഞ്ഞ് മാറി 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 പോവുകയാണ്. അപ്പോൾ വാസ്തു നമ്മളാരും കാണാത്ത, നമ്മൾ വാസ്തു നമ്മൾ അറിയാത്ത കുഴപ്പങ്ങൾ നമ്മുടെ വീടിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ടാവാം. ആ സംഭവം കണ്ടുപിടിക്കുമ്പോഴാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന യഥാർത്ഥ ഇഷ്യൂസിൻ്റെ സത്യാവസ്ഥ ബോധ്യപ്പെടുന്നത്, അതിൻ്റെ പ്രശ്നം ബോധ്യപ്പെടുന്നത്. വസ്തുക്കൾ പലതരം വസ്തുക്കളുണ്ട്. ആ പലതരം വസ്തുക്കൾ നമ്മൾ പറയും റെക്റ്റാങ്കിളുള്ള വസ്തുവല്ലേ, അത് കുഴപ്പമില്ല. വസ്തുക്കളെ ആരും കൂടുതൽ കാര്യമാക്കാറില്ല. വസ്തുവിന് വലിയ പ്രാധാന്യമുണ്ട് നമ്മുടെ ജീവിതത്തിൽ. വസ്തുവിനുള്ള പ്രാധാന്യം നമ്മുടെ ജീവിതത്തോളം പ്രാധാന്യമാണ്.
വസ്തുക്കൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വസ്തു നമ്മൾ ഏത് വസ്തു നമ്മൾ വാങ്ങുമ്പോഴും നമുക്ക് പരമ്പരാഗതമായി അല്ലെങ്കിൽ പാരമ്പര്യമായി കിട്ടുന്ന അച്ഛൻ്റെയോ അമ്മയുടെയോ സ്വത്തായിട്ട് കിട്ടുന്ന വസ്തുക്കളായാലും നമ്മൾ വാങ്ങുന്ന വസ്തുക്കളായാലും എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു വസ്തു നിങ്ങളുടെ കയ്യിലേക്ക് വരുമ്പോൾ, ഒരു വസ്തു നിങ്ങൾ വാങ്ങുമ്പോൾ, ആ വസ്തു നിങ്ങളുടെ പേരിലാക്കുമ്പോൾ ആ വസ്തുവിനുള്ള ഇഫക്റ്റാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത്. അത് വാങ്ങുമ്പോൾ വളരെയേറെ ശ്രദ്ധിക്കണം. പലരും ഇത് പറയുമ്പോൾ തന്നെ ഇതിൻ്റെ കൂടെ ചേർത്ത് പറയേണ്ട ഒരു കാര്യമുണ്ട്. നമുക്ക് 4 ദിശകളാണുള്ളത്. ആ 4 ദിശകൾക്കും നേരെ ഇരിക്കുന്ന വസ്തുക്കളാണ് ഏറ്റവും അത്യുത്തമമായ വസ്തുക്കൾ. തെക്കോട്ടുള്ള വസ്തു നമുക്കെടുക്കാം, വടക്കോട്ടുള്ള വസ്തു എടുക്കാം, കിഴക്കോട്ടുള്ള വസ്തു എടുക്കാം, പടിഞ്ഞാട്ടുള്ള വസ്തു എടുക്കാം. അത് ഈ നിൽക്കുന്ന നമ്മളിപ്പോൾ സാധാരണ നമ്മൾ പറയുന്നത് ഈ നേർ വടക്കെന്ന് പറയുന്നത് എത്ര ഏതാ? നമുക്ക് മൊത്തം നമ്മൾ ഭൂമി ഉരുണ്ടതാണ്. ഭൂമിയുടെ അളവ് നമ്മൾ 360 ഡിഗ്രിയാണ്. ആ 360 ഡിഗ്രിയാണ് ഭൂമി ഡിഗ്രി നമ്മൾ കണക്കാക്കുക. അതിൽ ഈ നേർ വടക്കെന്ന് പറയുന്നത് 0 ആണ്. 0 ഡിഗ്രിയും 356 360 ഡിഗ്രിയുമാണ് ആക്ച്വലി. 350 360 ഡിഗ്രിയും 0 ഡിഗ്രിയും വരുന്നതാണ് നേർ വടക്കെന്ന് പറയുന്നത്. അതിൽ ആ നേർ വടക്ക് വന്നിട്ട് കിഴക്കോട്ട് പോകുമ്പം അത് 45 ഡിഗ്രി ആകുമ്പോൾ ഈശാനമാകും, 45 ഡിഗ്രി ഈശാനമാകും. അടുത്ത ഒരു 45 പോകുമ്പോൾ നേർ കിഴക്കാവും വസ്തു. പിന്നീട് വീണ്ടും 45 പോകുമ്പോൾ അത് 135 ആയി, 135 ആയി അഗ്നി. ആ 135-ാമത് ഡിഗ്രിയിലുള്ള വസ്തുവാണ് 275-ൽ നിൽക്കുന്ന വായുവിലേക്ക് നോക്കുന്നത്. അതങ്ങനെ കറങ്ങി വന്നിട്ട് 180 നേരെ തെക്കാവും, 225 നിര്യതി എന്ന് പറയുന്ന കന്യയാവും. അത് വീണ്ടും 45 കൂടി 275 ആകുന്നു. അപ്പോൾ ഇങ്ങനെ വസ്തു കറങ്ങി ആ ഡിഗ്രിയിലേക്ക് പോകുമ്പോൾ 360 അവസാനിക്കുന്ന ആ ഓരോ നേർദിശയിലും വസ്തുക്കൾ നമ്മൾ കിട്ടണം. ഇനി അങ്ങനെ നേർദിശയിലെ വസ്തുക്കൾ കിട്ടുന്നില്ല എങ്കിൽ നമുക്കൊരു 5 ഡിഗ്രി, ഒരു 4, 1 മുതൽ 4ഓ 5ഓ ഡിഗ്രി വരെ മാറ്റം വന്നാലൊന്നും നമുക്ക് കുഴപ്പമില്ല. നേർ കിഴക്ക് എന്ന് പറയുന്നത് 90 ഡിഗ്രി അല്ല, അതൊരു 85 ഉള്ളൂ, എന്നാലും നമുക്ക് കുഴപ്പമില്ല. പക്ഷേ 85-ൽ കുറഞ്ഞാൽ അത് കിഴക്കായിട്ട് കൂട്ടാൻ നമുക്ക് പറ്റില്ല. 80, 80, 80ഉം പറ്റില്ല, 85, 90 ആക്ച്വലി വേണ്ടത്. 85 ഡിഗ്രി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക്. അപ്പം ഇതേപോലെ വസ്തുക്കൾ എടുത്താണ് നമ്മൾ നോക്കേണ്ടത്. പലർക്കും തെറ്റാണ്. പലരും പറയാറുണ്ട്, ഞങ്ങൾ എന്നെ വിളിച്ചു ചോദിക്കാറുണ്ട്, ഞങ്ങളൊരു വസ്തു വാങ്ങി, അതിൻ്റെ ഗ്രാഫ് അയച്ചു തരട്ടോ, നോക്കാമോ? അതൊക്കെ ഭയങ്കര അവരുടെ അറിവുകേട് കൊണ്ടാണ് പറയുന്നത്. അങ്ങനൊന്നുമല്ല. വസ്തു നമ്മൾ നോക്കേണ്ടത് ആ സ്പോട്ടിലെത്തിയാണ് നോക്കേണ്ടത്. ആ സ്പോട്ടിലെത്തി നോക്കുമ്പോഴാണ് ഇതിൻ്റെ ഓരോ സാധനങ്ങളും നമ്മൾ കണ്ടെത്താൻ കഴിയുന്നത്. എല്ലാവരും വസ്തു വാങ്ങുന്ന ആൾക്കാരൊക്കെ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതാണ്. വസ്തു നിങ്ങളുടെ ജീവിതമാണ്. നിങ്ങളുടെ ജീവിതത്തിനെ ഏറ്റവും അധികം സ്വാധീനിക്കുന്ന ഘടകമാണ് നമ്മൾ ചവിട്ടി നിൽക്കുന്ന ഭൂമി. ആ ഭൂമി ഇപ്പം ഞാനീ പറഞ്ഞ പോലെ ഇതിപ്പോൾ തെക്ക് കിഴക്കിലെ, ഞാൻ നിങ്ങളുടെ അനുഭവത്തിൽ തുടങ്ങിയത് തെക്ക് കിഴക്കിലുണ്ടായ ഒരു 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 സംഭവവും ആ വീട്ടിലെ കാര്യങ്ങളുമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഒരു വലിയ പ്രഭാഷണത്തേക്കാൾ ഒരു ഉദാഹരണം വേഗം മനസ്സിലാക്കും എന്ന് ചൊല്ലുള്ളത് കൊണ്ടാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. നിങ്ങളുടെയൊക്കെ വീട്ടിലിങ്ങനെ ഉണ്ടാക്കാം. ഇതുപോലെയാണ്, ഇതുപോലെ തെക്ക് പടിഞ്ഞാറും ഇതുപോലെ വടക്ക് പടിഞ്ഞാറും ഇതുപോലെ തള്ളി നിൽക്കുന്ന സ്ഥലങ്ങളുണ്ട്. വടക്ക് കിഴക്ക് ഇങ്ങനെ തള്ളി നിൽക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല എന്നുകൂടി നിങ്ങൾ അറിയുക. ബാക്കി മൂന്ന് ദിശയിലും ഇതേപോലെ റായായിട്ടോ എൽ ഷേപ്പിലോ വേറെ ഏതെങ്കിലും തരത്തിലൂടെ ഭൂമി തള്ളി നിൽക്കുന്നതാണെങ്കിൽ വളരെ ഗൗരവപൂർവ്വം കണ്ടെത്തി വേഗം ആ പ്രശ്നം പരിഹരിക്കേണ്ടതാണ്. അഗ്നി പോലെ തന്നെയാണ് ഇപ്പൊ നിര്യതി, ഈ ഇപ്പൊ നിര്യതി എന്ന് പറയുന്നാൽ കന്നിമൂല. ആ കന്നിമൂലയിൽ ഇതുപോലെ സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ പ്രശ്നങ്ങളാണ്. വസ്തു ഒരു മൂല മറ്റൊരു മൂലയെ നോക്കുമ്പോൾ ഉണ്ടാകുന്നത്. ഇപ്പൊ ഈ പാലക്കാട് സംഭവിച്ച കാര്യങ്ങൾ എന്താ? അഗ്നി വായുവിനെ നോക്കുകയാണ്, രണ്ടും തകർത്ത് കളയുകയാണ്, വീടിനെ ഒന്നുമല്ലാതാക്കുകയാണ്. അഗ്നി എന്താ ചെയ്യുക? അഗ്നി വായു എന്താ ചെയ്യുക? അഗ്നിയും വായുവും രണ്ടാണ്, തീയെ കൂട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോ തീ നഷ്ടങ്ങൾ, ഇല്ലായ്മകൾ അത് കൂടിക്കൊണ്ടേയിരിക്കും. ആ കൂടിക്കൊണ്ടിരിക്കുന്ന ആ ഇല്ലായ്മകളെ നമുക്ക് കുറയ്ക്കേണ്ടതുണ്ട്. അത് കുറയ്ക്കണമെങ്കിൽ വാസ്തുപരമായി തന്നെ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. അപ്പോൾ വസ്തു വാങ്ങുമ്പോൾ നിർബന്ധമായിട്ടത് നേർദിശയിലാണോ എന്ന് കരുതുക. ആ വസ്തുവിനകത്ത് ആ നേർദിശയിലുള്ള വസ്തുവിൽ മാത്രമേ ശരിയായ ഊർജം ഒഴുകുകയുള്ളൂ. തെക്ക് പടിഞ്ഞാറ് ക്രിയേറ്റ് ആകുന്ന ഊർജം വടക്ക് കിഴക്കിലേക്കാണ് റെക്റ്റാങ്കിളായി ഒഴുകി പരക്കുന്നത്. അത് ശാസ്ത്രം പറഞ്ഞിട്ടുള്ളതാണ്, ഫിസിക്സാണ് അത്. അപ്പോൾ അതിനാനുപാതികമായി നമ്മൾ നല്ല ഭൂമി നമ്മൾ സെലക്ട് ചെയ്യേണ്ടതുണ്ട്. നല്ല ഭൂമി സെലക്ട് ചെയ്ത് മതിൽ കെട്ടി വീട് വെച്ച് കഴിഞ്ഞാൽ, വീട് വെക്കുന്നത് കൂടി നല്ല ഐശ്വര്യമായിട്ടാണെങ്കിൽ നന്നായിട്ട് നമുക്ക് ജീവിക്കാൻ കഴിയും. നമ്മളെ ഭരിക്കുന്നത്, നമ്മളെ വലുതാക്കുന്നത്, നമ്മളെ ചെറുതാക്കുന്നതൊക്കെ നമ്മൾ താമസിക്കുന്ന ഭൂമിയാണ്. അപ്പോൾ വീടിൻ്റെ ഈ ഞാനീ പറഞ്ഞത് അഗ്നിയിൽ തുടങ്ങിയെങ്കിലും വസ്തുക്കൾ വാങ്ങുമ്പോൾ വസ്തുവിൻ്റെ ഒരു ദിശയും ഏതെങ്കിലും കോണിലോട്ട് തള്ളിയിരിക്കാനോ ഏതെങ്കിലും ദിശയിലോട്ട് വളർന്നിരിക്കാനോ ഏതെങ്കിലും തരത്തിൽ മറ്റ് ദിശ നോക്കുന്നതിനോ ഇടയാകുന്ന വസ്തുക്കൾ നോക്കരുത്. അങ്ങനെയുള്ള വസ്തുക്കൾ വാങ്ങുമ്പോൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള വസ്തുക്കൾ നിങ്ങളുടെ കയ്യിൽ ഇതിനകം തന്നെ വന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അടിയന്തരമായി ആ തള്ളി നിൽക്കുന്ന വസ്തുക്കളെ മതിൽ കെട്ടി മാറ്റി തിരിക്കുകയോ അല്ലെങ്കിൽ ആ റെക്റ്റാങ്കിൾ ഷേപ്പിൻ്റെ ബാക്കി വസ്തു കൊടുത്തു കളയുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിൽ മതിൽ കെട്ടി തിരിക്കുകയോ ചെയ്തിട്ട് ആ ദോഷം പരിഹരിക്കേണ്ടതാണ്. അപ്പോൾ വീട്ടിൽ മാത്രമല്ല ഇഷ്യൂ ഉള്ളത്, നമ്മൾ താമസിക്കുന്ന വസ്തുവിൽ വലിയ ഇഷ്യൂ ആണ്. വസ്തുവും കറക്റ്റ് ചെയ്യണം, അതുപോലെ തന്നെ വീടും കൃത്യമായി കറക്റ്റ് ചെയ്തേ പറ്റുള്ളൂ. നിങ്ങൾ ഞാനീ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ പരിശോധിച്ച് നോക്കാവുന്നതാണ്. അങ്ങനെ പരിശോധിക്കുമ്പോൾ ഇങ്ങനെ തള്ളി നിൽക്കുന്നുണ്ടെങ്കിൽ ഒരു ആളെ വിളിച്ചത് മാറ്റാവുന്നതാണ്. അത് മാറ്റുമ്പോൾ ആ പ്രശ്നമാണ് പരിഹരിക്കപ്പെടുക. അപ്പോൾ ഇത് നമ്മൾ ചിന്തിക്കേണ്ടത് എങ്ങനെയാണ്? നിങ്ങളുടെ വീട്ടിലൊക്കെ നിങ്ങളുടെ അനുഭവങ്ങൾ പരിശോധിച്ച് നോക്കുക. ഇങ്ങനെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ, ഇഷ്യൂസ് ഉണ്ടോ എന്ന് പരിശോധിക്കാവുന്നതാണ്. ഇഷ്യൂസ് ഇല്ലെങ്കിൽ വാസ്തുദോഷം ഇല്ല എന്ന അർത്ഥം. തുടർച്ചയായ ഇഷ്യൂസ് നമ്മളെ ബാധിച്ചുകൊണ്ടേയിരിക്കുകയാണെന്നിരിക്കട്ടെ, തുടർച്ചയായി ഓരോ പ്രശ്നങ്ങൾ നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ആ വീട്ടിൽ വാസ്തുദോഷമുണ്ടെന്ന് തന്നെയാണ് നിശ്ചയം. ഈ വിജ്ഞാനം കൂടി നിങ്ങൾ സ്വീകരിക്കണം. ഒരാൾക്കും വിഷമങ്ങളുണ്ടാകാനുള്ള സാധ്യത ഇല്ലാതാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്തൊരു വീട്ടിൽ വരുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.